ബ്രിട്ടനിലെ സാമ്പത്തിക രംഗത്ത് നിന്നുള്ള സുപ്രധാന വാർത്തയുമായാണ് ഇന്ന് ബിലാത്തി വാർത്ത തുടങ്ങുന്നത്. യു കെയിലെ പണപ്പെരുപ്പം കുറഞ്ഞ പശ്ചാത്തലത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഈ നീക്കം സാധാരണക്കാരായ വായ്പക്കാർക്കും വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. വിശദാംശങ്ങളിലേക്ക്.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ നിർണായക യോഗത്തിലാണ് പലിശ നിരക്ക് ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് കുറയ്ക്കാൻ തീരുമാനിച്ചത്. ഇതോടെ പലിശ നിരക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി. ഒൻപതംഗ കമ്മിറ്റിയിൽ അഞ്ചു പേർ നിരക്ക് കുറയ്ക്കുന്നതിനെ അനുകൂലിച്ചപ്പോൾ നാലു പേർ മാറ്റം വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചു. ബാങ്ക് ഗവർണർ ആൻഡ്രൂ ബെയ്ലിയുടെ നിർണായകമായ വോട്ട് നിരക്ക് കുറയ്ക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. എങ്കിലും വരും മാസങ്ങളിൽ നിരക്ക് കുറയുന്നതിന്റെ വേഗത വളരെ കുറവായിരിക്കുമെന്ന സൂചനയും ബാങ്ക് നൽകുന്നുണ്ട്. പണപ്പെരുപ്പം കുറയുന്നുണ്ടെങ്കിലും തൊഴിൽ വിപണിയിലെ അനിശ്ചിതത്വവും സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതകളും ബാങ്കിനെ കൂടുതൽ ജാഗ്രതയോടെ നീങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണെന്ന് മോർട്ട്ഗേജ് ഉപദേശക മഞ്ജു ചൂണ്ടിക്കാട്ടി.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ബേസ് റേറ്റിലുണ്ടായിരിക്കുന്ന ഈ കുറവ് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രാക്കർ റേറ്റും വേരിയബിൾ റേറ്റിലും ആയിരിക്കുന്നവർക്കാണ് ഉടനെ തന്നെ അവരുടെ മന്ത്ലി പേയ്മെന്റിൽ കുറവുകൾ ഉണ്ടാവുക. പുതിയ വീട് വാങ്ങാൻ നിൽക്കുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് കുറഞ്ഞ പലിശയിൽ ലോണുകൾ ലഭ്യമാകാനും ഇത് വഴിയൊരുക്കും. എങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളതിനാൽ പെട്ടെന്ന് തന്നെ വലിയൊരു കുറവ് ഇനി പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ മാത്രം പുതിയ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുക. യു കെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. Bank of England interest rate കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ യു കെയിലെ ഓരോ ലെൻഡേഴ്സും അവനവൻ ഓരോ ബാങ്കിന്റെയും പെർഫോമൻസ് അനുസരിച്ചും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞതനുസരിച്ചും അവരുടെ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറയ്ക്കാറുണ്ട്. അങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വരികയാണെങ്കിൽ ഇപ്പോൾ പ്രോസസ്സിലായിരിക്കുന്ന ആപ്ലിക്കേഷൻസിന്റെ ഇൻട്രസ്റ്റ് റേറ്റും അതുപോലെ തന്നെ പുതിയതായി വീട് വാങ്ങിക്കാനിരിക്കുന്നവർക്ക് പുതിയ റേറ്റ്സിലും ഇൻട്രസ്റ്റ് റേറ്റിലും നമുക്ക് വീടുകൾ ലഭ്യമാക്കാൻ പറ്റും. റീമോർഗേജ് വെയിറ്റ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഇൻട്രസ്റ്റ് റേറ്റിൽ വന്നിരിക്കുന്ന ഈ കുറവ് വളരെയധികം പ്രയോജനപ്പെടും.
ഇതൊരു വലിയ മാറ്റമാണെന്നും പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കുകളിൽ നിന്ന് കുറഞ്ഞ പലിശയിൽ ലോണുകൾ ലഭ്യമാക്കാനും സാധിക്കും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ വലിയൊരു കുറവ് പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണത്തോടെ മാത്രം ലോണുകളും മറ്റ് സാമ്പത്തിക ബാധ്യതകളും ഏറ്റെടുക്കണമെന്നാണ് മഞ്ജു ചൂണ്ടിക്കാട്ടുന്നത്. യു കെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ.
യു കെയിൽ ഡ്രൈവിംഗ് ലൈസൻസ് റോഡ് നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള പുതിയ ഉത്തരവ് ടു തൗസൻഡ് ട്വന്റി ഫൈവ് December എയ്റ്റീനിൽ പ്രാബല്യത്തിൽ വന്നു. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇലക്ട്രോണിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് Driver and Vehicle Licensing Agency നിയമങ്ങൾ പരിഷ്കരിച്ചത്. പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ള ഡ്രൈവർമാർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാന മാറ്റങ്ങൾ താഴെ പറയുന്നവയാണ്. യു കെയിൽ നിന്ന് സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഡ്രൈവർമാർക്കാണ് പുതിയ നിയമം ഏറ്റവും കൂടുതൽ ബാധകമാകുന്നത്. നേരത്തെ എഴുപത് വയസ്സായിരുന്നു ലൈസൻസ് നിർബന്ധമായി പുതുക്കേണ്ട പ്രായപരിധിയെങ്കിൽ പുതിയ നിയമമനുസരിച്ച് അത് അറുപത്തിയഞ്ച് വയസ്സായി കുറച്ചു. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ലൈസൻസ് പുതുക്കണം. നേരത്തെ ഇത് പത്ത് വർഷമായിരുന്നു. ലൈസൻസ് പുതുക്കുന്നതിനായി ഇരുപത് മീറ്റർ അകലെയുള്ള നമ്പർ പ്ലേറ്റ് വായിക്കുന്നത് മാത്രം ഇനി മതിയാകില്ല. പകരം അംഗീകൃത ഒപ്റ്റീഷ്യനിൽ നിന്നുള്ള ഔദ്യോഗിക കാഴ്ച പരിശോധനാ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് നിർബന്ധമാക്കും. വാഹനമോടിക്കാൻ തടസ്സമാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അധികൃതരെ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആയിരം പൗണ്ട്, അതായത് ഒരു ലക്ഷം രൂപ വരെ പിഴ ഈടാക്കും. എൻ എച്ച് എസുമായി ചേർന്ന ഡി വി എൽ എ പരിശോധനകൾ കർശനമാക്കും. സീറോ എമിഷൻ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കാറ്റഗറി ബി ലൈസൻസ് ഉള്ളവർക്ക് കൂടുതൽ ഭാരമുള്ള ഇലക്ട്രിക് വാനുകൾ ഓടിക്കാൻ അനുമതി ലഭിക്കും. നിലവിൽ മൂന്ന് ദശാംശം അഞ്ച് ടൺ വരെയാണ് അനുമതിയെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇത് നാല് ദശാംശം രണ്ട് അഞ്ച് ടൺ വരെയൊക്കെയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയുടെ ഭാരം കണക്കിലെടുത്താണ് ഈ ആനുകൂല്യം. ഈ ആനുകൂല്യം ലഭിക്കാൻ ഡ്രൈവർക്ക് കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വയസ്സും രണ്ട് വർഷത്തെ ഡ്രൈവിംഗ് പരിചയവും നിർബന്ധമാണ്. ലണ്ടനിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് നൽകിയിരുന്ന കൺജഷൻ ചാർജ് ഇളവ് ഈ ക്രിസ്മസ് ദിനം അവസാനിക്കും. ഇതോടെ ലണ്ടൻ നഗരത്തിൽ പ്രവേശിക്കാൻ എല്ലാ വാഹനങ്ങളും ഫീസ് നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്കും വെഹിക്കിൾ എക്സൈസ് ഡ്യൂട്ടി അഥവാ റോഡ് ടാക്സ് ബാധകമാക്കിയിരുന്നു. നാൽപ്പതിനായിരം പൗണ്ടിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാറുകൾക്ക് എക്സ്പെൻസീവ് കാർ സപ്ലിമെന്റ് നൽകണം. ഇന്ധന നികുതി നിരക്കുകളിൽ തൽക്കാലം വർധനവില്ലാത്തത് സാധാരണക്കാർക്ക് ആശ്വാസമാണ്. എന്നാൽ കമ്പനി കാർ ഉപയോഗിക്കുന്നവർക്കുള്ള ബെനിഫിറ്റ് ഇൻ കൈൻഡ് ടാക്സിൽ ഒരു ശതമാനത്തിന്റെ വർധനവുണ്ടാകും. പുതിയ മാറ്റങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യു കെ.
ഇന്ത്യൻ നിർമ്മാണ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകരുന്ന പുതിയ പരിഷ്കാരം മോദി സർക്കാർ പ്രഖ്യാപിച്ചു. വിദേശ എഞ്ചിനീയർമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും വിസ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ചൈനയിൽ നിന്നുള്ള പ്രൊഫഷണൽസിനെ ആശ്രയിക്കുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഈ തീരുമാനം വലിയ ആശ്വാസമാകും.
ഫാക്ടറികളുടെ പ്രവർത്തനം, യന്ത്രങ്ങൾ സ്ഥാപിക്കൽ, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി വിദേശ സാങ്കേതിക വിദഗ്ധരുടെ സേവനം തേടുന്നത് ഇനി എളുപ്പമാകും. ഇതിനായി Department for Promotion of Industry and Internal Trade പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. വിസ സ്പോൺസർഷിപ്പ് ലെറ്ററുകൾ വേഗത്തിൽ ലഭ്യമാകാനും നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും ഇത് സഹായിക്കും.
രണ്ടായിരത്തി ഇരുപതിലെ അതിർത്തി തർക്കത്തിന് ശേഷം ചൈനീസ് പൗരന്മാർക്കുള്ള വിസയിൽ ഇന്ത്യ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി. വിസ നിയന്ത്രണങ്ങൾ കാരണം കഴിഞ്ഞ നാലു വർഷത്തിനിടെ ഇന്ത്യൻ ഇലക്ട്രോണിക്സ് നിർമ്മാണ മേഖലയിൽ പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. സോളാർ ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളിൽ ചൈനീസ് യന്ത്രങ്ങളെയും വിദഗ്ധരെയും കൂടുതലായി ആശ്രയിക്കുന്നതിനാൽ പുതിയ തീരുമാനം ഈ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷ.
മൂന്ന് പതിറ്റാണ്ടിന്റെ അനുഭവ പെരുമയുമായി തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള ഇന്ന് കൊടിയിറങ്ങും. ചലച്ചിത്രമേളയിൽ കണ്ട കാഴ്ചാവിശേഷങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ബി എസ് ജോയ് ചേരുന്നു.
ലോക സിനിമയിലെ മഹാപ്രതിഭകൾ, നമ്മുടെ മലയാളിയായ സത്യൻ, പി ഭാസ്കരൻ സാർ, അങ്ങനെ ആ, ലോഹിതദാസ്, അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ. അടൂർ ഗോപാലകൃഷ്ണനുണ്ട്, എം ടി വാസുദേവൻ നായരുണ്ട്, അങ്ങനെ മധുസാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോക സിനിമാ ഭൂപടത്തിലെ എല്ലാ പ്രതിഭകളുടെയും മുഖവും അതുപോലെ തന്നെ അവരുടെ ഭാവവുമൊക്കെ എടുത്ത് അറിയിക്കുന്ന ഒരു പവലിയനാണ് മുപ്പത് വർഷത്തെ ചലച്ചിത്രമേളയുടെ ചരിത്രം പറയുന്ന പ്രത്യേക പവലിയൻ.
എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ ഭാഗഭാക്കാണ്, തിരുവനന്തപുരത്തിൻ്റെ ഒരു ഹൃദയമിടിപ്പാണ് I F F K എന്നുള്ളത്. ഒരല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് തിരുവനന്തപുരത്തുകാരുടെ മാത്രം സ്വന്തം അഹങ്കാരമല്ല, കേരളത്തിൻ്റെ അഹങ്കാരമാണെന്ന്. അതും കഴിഞ്ഞ് അല്പം കൂടി വളർന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ എന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ അഭിമാനമാണ് I F F K എന്നുള്ളത്.
മുപ്പത് വർഷമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് പതിറ്റാണ്ടെന്ന് പറയുമ്പോൾ ചെറിയ കാലയളവല്ല. വിജയകരമായ ഒരു ജൈത്രയാത്രയാണ് ചലച്ചിത്ര മേളയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പ്രതിഭകളൊക്കെ തന്നെയും ഇതിൽ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, പി ഭാസ്കരൻ സാറിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ചലച്ചിത്ര മേളയുടെ സംഘാടനത്തിന് ഏറെ ആ, പരിശ്രമിച്ച പ്രതിഭകളിൽ ഒരാളാണ്. അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ സാർ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രതിഭകൾ അഹോരാത്രം പണിയെടുത്തതിൻ്റെ ആ, ആഘോഷം കൂടിയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള ചലച്ചിത്രമേള.
നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ എവിടെ എവിടെ ചെന്നാലും മലയാള സിനിമയെക്കുറിച്ച് ആളുകൾ ചോദിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അതിന് തീർച്ചയായും ഈ ഒരു മേള വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ കാണികൾ അല്ലെങ്കിൽ പ്രേക്ഷകരായിക്കോട്ടെ, നമ്മുടെ ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ, എല്ലാവരും എല്ലാവർക്കും അത്രയും വലിയൊരു എക്സ്പോഷ എക്സ്പോഷർ ലഭിക്കുന്നത് തന്നെ ഇത്തരത്തിലുള്ള മേളകളിൽ കൂടിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
നിഴലും വെളിച്ചവും ഇഴചേർന്ന കലാ അനുഭവമാണ് സിനിമ. അതിന് പറ്റിയ ആംബിയൻസാണ് മുപ്പത് വർഷത്തെ ചരിത്രം പറയുന്ന I F F കെയുടെ ഈ പവലിയനും. എന്തുകൊണ്ട് ചകോരം അഥവാ ഉപ്പങ്കാക്ക ഫെസ്റ്റിവൽ ലോഗോയായി, പക്ഷിയായി എന്നൊക്കെ പറയുന്ന ചരിത്രം വളരെ വ്യക്തമായി ഇതിൻ്റെ മുന്നിൽ എഴുതി വച്ചിട്ടുണ്ട്. വളരെ എന്താണ്, നല്ല കാര്യത്തിന് പോകുമ്പോൾ കണ്ടാൽ തന്നെ നല്ലത് സംഭവിക്കുമെന്ന ഐതിഹ്യം ഉള്ള പറവയാണ് ചകോരം. ആ ചകോരമാണ് ഫെസ്റ്റിവൽ ലോഗോയിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
എൺപത്തിയെട്ട് മുതൽ ഈ ചലച്ചിത്രമേളയുടെ, അതായത് I F F I കേരളത്തിൽ വന്ന് അന്ന് touring I F F I വന്നു തുടങ്ങിയ കാലം മുതൽ ഇതൊരു തൊണ്ണൂറ്റി നാല് മുതൽ ഇത് കേരളത്തിൻ്റെ ചലച്ചിത്രമേളയായി മാറിയ കാലം മുതൽ ഇതിൻ്റെ പുറകെ നിൽക്കുകയും ഒപ്പം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത് കാഴ്ചക്കാരനായിട്ടൊക്കെ നിന്നിട്ട് തിരിച്ചിതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോഴൊക്കെയുള്ള സന്തോഷമുണ്ട്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണ്.
ഏതായാലും ഈ ചരിത്രം പറയുന്ന പവലിയൻ വളരെ ഇൻഫോർമേറ്റീവാണ്. അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് മലയാള സിനിമയെ മാത്രമല്ല മലയാള സിനിമയുടെ ചരിത്രവും അതുപോലെ ചലച്ചിത്രമേളയുടെ ചരിത്രവും മനസ്സിലാക്കാൻ ഈ പവലിയൻ ഏറെ ഗുണകരവുമാണ്.
യു കെയിലെ സോഷ്യൽ കെയർ എൻ എച്ച് S മേഖലകളിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് വിദേശ ജീവനക്കാർ വെസ്റ്റ്മിൻസ്റ്ററിൽ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധവുമായി ഒത്തുകൂടി. വിസ നിയമങ്ങളിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന കർശന നിയമങ്ങൾക്കെതിരെയാണ് തൊഴിലാളികൾ ശബ്ദമുയർത്തിയിരിക്കുന്നത്.
യു കെയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള കാലയളവ് അഞ്ചു വർഷത്തിൽ നിന്ന് പതിനഞ്ച് വർഷമായി ഉയർത്താനുള്ള സർക്കാർ നിർദ്ദേശമാണ് പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. ഇത് കെയർ മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാക്കുമെന്നും നൈപുണ്യമുള്ള തൊഴിലാളികൾ യു കെ വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ ഇത് വഴിവെക്കുമെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. വിസ സ്പോൺസർഷിപ്പ് സമ്പ്രദായം വഴി ചില തൊഴിലുടമകൾ വിദേശ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നതായിരുന്നു മറ്റൊരു പ്രധാന ആവശ്യം. തൊഴിലുടമകളുടെ ഭീഷണികൾക്കും അമിത ജോലിഭാരത്തിനും ഇരയാകുന്നതായി ആരോപണമുണ്ട്. കുറഞ്ഞ ശമ്പളവും വാഗ്ദാനം ചെയ്ത താമസ സൗകര്യവും ലഭിക്കാത്തതിനാൽ കാറുകളിൽ പോലും അന്തിയുറങ്ങേണ്ടി വന്ന അനുഭവങ്ങളും തൊഴിലാളികൾ പങ്കുവച്ചു. പ്രതിഷേധം സംഘടിപ്പിച്ച Unison യൂണിയൻ സർക്കാരിനോട് ഇക്കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. സ്പോൺസർഷിപ്പ് വിസകൾക്ക് പകരം ചൂഷണം തടയുന്നതിനായി ഒരു സെക്ടർ വൈഡ് സ്കീം നടപ്പിലാക്കുക, പി ആർ ലഭ്യമാക്കാനുള്ള കാലയളവ് അഞ്ചു വർഷമായി നിജപ്പെടുത്തുക, മാന്യമായ ശമ്പളവും തൊഴിൽ സാഹചര്യങ്ങളും ഉറപ്പാക്കുക, പി ആർ ലഭിക്കാനുള്ള കാത്തിരിപ്പ് പതിനഞ്ച് വർഷമായി നീട്ടാനുള്ള സർക്കാർ നീക്കം ക്രൂരമാണെന്നും ജീവനക്കാർ യു കെ വിട്ടുപോകാൻ ഇത് കാരണമാകുമെന്നും Unison general secretary Christina മക്കാനിയ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
തൊഴിലാളികളുടെ ആശങ്കകൾ പരിഗണിച്ചില്ലെങ്കിൽ യു കെയിലെ കെയർ മേഖല വലിയ തകർച്ചയിലേക്ക് നീങ്ങുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.